എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ജാനിക്കും ജുവാനിക്കും ജലദോഷമായി. രാവിലെയൊക്കെ ആകാറായപ്പോഴത്തേന് എണീറ്റ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നേ. പിന്നെ ചെറിയവൾക്ക് മൂക്കൊക്കെ അടഞ്ഞ് ശ്വാസം വിടാൻ പറ്റാണ്ട് അവൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടായി. അങ്ങനെ ഒത്തിരി ലേറ്റായിട്ടാണ് കേട്ടോ രാവിലെ എഴുന്നേറ്റത്. പിന്നെ ഉറക്കപ്പിച്ച് മാറുന്നിടം വരെ അവരോട് കുറച്ച് നേരം ഇരുന്നു വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ അവരെ കട്ടിലിലോട്ട് കിടത്തിയേ. അങ്ങനെ രണ്ടുപേരെയും കട്ടിലിലോട്ട് കിടത്തി ഞാൻ ചായ കുടിക്കുവാണേ. രാവിലെ ജാനിക്ക് പാലൊക്കെ കാച്ചി കൊടുത്തു. അവളതൊന്നും കുടിച്ചില്ല കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിലോട്ട് വീണ്ടും വന്നേ. കഴിഞ്ഞ ദിവസമാണെങ്കിൽ എൻ്റെ പപ്പ വർക്ക് ചെയ്യുന്ന അവിടുത്തെ പട്ടി കടിച്ചേ. അപ്പോൾ തലയിലാണ് കേട്ടോ കടിച്ചത്. അപ്പോൾ തലയിൽ കടിച്ചപ്പോൾ 12 സ്റ്റിച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം തടയാനായിട്ട് പോയപ്പോൾ കൈ കൊണ്ട് തടഞ്ഞപ്പോഴത്തേനും കയ്യിലൊരു കടി കടിച്ചിട്ടുണ്ട്. അപ്പം കാണാൻ വേണ്ടി വന്നതാണേ. ഇടയ്ക്ക് ഈ പാത്രത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നത് ജാനി ഇവിടെ കിടന്ന് കളിക്കുന്നതിൻ്റെയാണേ. ഇപ്പോൾ ആണെങ്കിൽ ഒരു വല്ലാത്തൊരു കാലാവസ്ഥയാണ് കേട്ടോ. രാവിലെയും വൈകിട്ടും എല്ലാം ഇങ്ങനെ മഴ ചാറിക്കൊണ്ടിരിക്കുകയാണേ. ഒന്ന് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പോലും പറ്റത്തില്ല കേട്ടോ. ഇപ്പോൾ പിള്ളേരുടെ ഡ്രസ്സൊക്കെ ആണെങ്കിലും ഉണക്കിയൊക്കെ എടുക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറേ ഡ്രസ്സുകളൊക്കെ അലക്കാനും ഉണ്ടേ. അതിലിനി വാഷിംഗ് മെഷീനിൽ അലക്കി ഡ്രൈ ആക്കി ഒന്ന് ഇടണം ഇനി എങ്ങനെയെങ്കിലും. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അമ്മ ഇവിടെ റെഡിയാക്കി. നല്ല ചപ്പാത്തിയാണ് കേട്ടോ. ലെയറായിട്ടുള്ള ചപ്പാത്തിയാണ്. അകത്ത് എണ്ണയൊക്കെ പുരട്ടി അങ്ങനെ അമ്മ മടക്കൊക്കെ ആക്കി പരത്തി അങ്ങനെ എടുക്കുന്നതാണേ. പിന്നെ മുട്ടക്കറിയായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് പുറത്തോട്ടിറങ്ങി. അന്നേരവും മഴ ചാറിക്കൊണ്ടിരിക്കുക കേട്ടോ. മഴ ചാറുന്നതിനൊരു കുറവുമില്ല, ഇങ്ങനെ മഴ ചാറിക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ പുറത്തോട്ടൊക്കെ നോക്കി നിന്നപ്പോഴാണ് കേട്ടോ റോഡിൽ ഇങ്ങനെ ഒരു പൂച്ച ഇങ്ങനെ നോക്കുന്ന കാണുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പൂച്ചയാണേ. നല്ല രസമാണ് കേട്ടോ അതിനെ കാണാനായിട്ട്. അതിൻ്റെ വാലയിലാണ് നിറയെ രോമമുണ്ടേ. ഞാനിവിടെ വീട്ടിൽ വന്നിട്ട് പപ്പായെ കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകാമെന്ന് വിചാരിച്ചായിരുന്നേ. ഇനിയിപ്പം 3-4 ദിവസത്തേന് ഇഞ്ചക്ഷനൊക്കെ ഉണ്ടല്ലോ, ഇടവിട്ട് ഇടവിട്ടൊക്കെ ഉണ്ട്. അപ്പം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചായിരുന്നു. ഇതിപ്പം പിള്ളേർക്ക് പനിയായതുകൊണ്ട് എനിക്കിനി പോക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. എൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ മിക്കവാറും മുറ്റത്തൂടൊക്കെ നടക്കാറുണ്ട് ചെടികൾ കാണാനായിട്ട്. പൂക്കൾ ഇവിടെ നിന്നാണെങ്കിൽ നല്ല കട്ട കളറിലെ പൂക്കളാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയാണേ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളർ മഞ്ഞയാണ് കേട്ടോ. പിന്നെ ബ്ലൂവും ബ്ലാക്കും ഒക്കെ ഇഷ്ടമാണേ. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലിപ്പോൾ ചെടികളൊന്നുമില്ല കേട്ടോ. പണ്ട് നേരത്തെ ഇഷ്ടം പോലെ ചെടികളുണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞേ. ഇപ്പം അങ്ങനെ ചെടികളൊന്നുമില്ല കേട്ടോ.
അപ്പോൾ എൻ്റെ വീട്ടിലിങ്ങനെ വന്ന് ചെടികളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ, ചെടികളെല്ലാം പൂക്കളൊക്കെ ഇങ്ങനെ കാണുമ്പോഴത്തേനും ഒരു പ്രത്യേക ഒരു ഇതാണേ. അപ്പോൾ ഞാൻ ഇങ്ങനെ കുറേ നേരം നോക്കി നിൽക്കാറുണ്ട് കേട്ടോ. പപ്പായാണേ പതിവ് പോകുന്ന പോലെ രാവിലെ ജോലിക്ക് പോയിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് രാവിലെ കഴിക്കാനുള്ള ഗുളിക കൊണ്ടുപോയിട്ടില്ലെന്ന് ഓർത്തത്. പിന്നെ പപ്പ തിരിച്ച് ഓട്ടോയ്ക്ക് വന്ന് ഗുളികയൊക്കെ എടുത്തുകൊണ്ട് പോയേ. അത് ജാനി ജനലിൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണേ. പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് ഞാൻ ജുവാനെ കൊണ്ടുവന്ന് ഇവിടെ നിലത്ത് കൊണ്ട് കിടത്തി കേട്ടോ. പായ കൊണ്ട് കിടത്തിയേ. പിന്നെ ജാനിക്കെന്നാൽ കഞ്ഞിയും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ച് വലിയൊരു പാത്രത്തിനകത്ത് ഞാൻ കഞ്ഞി എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ചെറിയ പാത്രത്തിൽ എടുത്താൽ അവളത് മൊത്തം കോരി കോരി നിലത്തൊക്കെ ആക്കുവേ. കുറച്ച് കഞ്ഞിവെള്ളം ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും പനിയല്ലേ, കഞ്ഞി കുടിക്കട്ടെന്ന് വിചാരിച്ചു. സ്പൂണൊക്കെ പിടിച്ചിരിക്കുന്നതുകൊണ്ട് ഇപ്പം മൊത്തം കോരി കുടിക്കുമെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അവൾ ചുമ്മാ സ്പൂണിട്ട് കറക്കിക്കൊണ്ടിരിക്കുകയല്ലാതെ അവൾ കുടിക്കത്തൊന്നുമില്ലേ.